കോടതിയെ ഒളിത്താവളമാക്കി കൊടുത്തതാര് എന്നാണ് സൂപ്പർ പ്രൈം ടൈം അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ശ്രീ ഹൈബി ഈഡൻ, നിയമമന്ത്രി AK ബാലൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അറസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർത്തുവാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇവർ ആരുടെ താല്പര്യം സംരക്ഷിക്കുന്നുവെന്ന് കേരള ജനത തിരിച്ചറിയുന്നുമുണ്ട്. ഇനി കേൾക്കൂ ഹൈബി, അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയോട് ഹാജരാകുവാൻ ഒരു സമൻസും ആ കോടതി അയച്ചിരുന്നില്ല. കോടതിയിൽ കീഴടങ്ങുന്നതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടയാൾ ഹർജിയും ബോധിപ്പിച്ചിട്ടില്ല. പ്രതിക്കെതിരായി ആരോപിക്കപ്പെട്ട കേസുകൾ അതീവ ഗുരുതരവും ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമുള്ളതുമാണ്. ഉച്ചയ്ക്ക് കോടതി പിരിഞ്ഞ ശേഷം പ്രതി കോടതി വളപ്പിൽ മതിൽ ചാടി അനധികൃതമായി പ്രവേശിക്കുകയും ഒഴിഞ്ഞ കോടതി മുറിയിൽ ചില സഹായികളോടൊപ്പം അതിക്രമിച്ചു കയറി വാതിലുകളടച്ച് പ്രതിക്കൂട്ടിൽ കയറി ഒളിച്ചു. കോടതി നിർദ്ദേശിക്കാതെ എങ്ങനെയാണ് ഒരു പ്രതിക്ക് കോടതി മുറിക്കകത്ത് പ്രവേശിക്കാനും സാക്ഷിക്കൂട്ടിലും പ്രതിക്കൂട്ടിലും കയറി നിൽക്കാനും കഴിയുക? ക്രിമിനലുകൾക്ക് അഭയകേന്ദ്രമായി കോടതി മുറികളെ മാറ്റാൻ അനുവദിക്കില്ല. ഹൈബി, അങ്ങനെയെങ്കിൽ പോലീസ് താങ്കൾ ഈ പറയുന്ന രൂപത്തിലുള്ള ഒരു വലിയ കൃത്യനിർവഹണത്തിലെ വീഴ്ച വരുത്തുകയോ നീതിപീഠത്തിൻ്റെ ഈ പറയുന്ന തരത്തിലുള്ള പരിപാവനതയെ പങ്കിലമാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് ചെയ്യാൻ ശ്രമിച്ച ആളുടെ പേരാണ് Pulsar Suni എന്ന്.
വേണു, എന്തിനാ 5 ദിവസം നമ്മൾ ഈ ചാനലിൽ ചർച്ച നടത്തിയത്? 5 ദിവസം എന്നുള്ളത് 2 ദിവസമോ 3 ദിവസമോ കൊണ്ട് അവസാനിപ്പിക്കായിരുന്നില്ലേ? നമ്മൾക്ക് 6-ാം ദിവസം വരെ കാത്തിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ പോലീസ് അറസ്റ്റ് ചെയ്ത രീതിയെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. കോടതി ഞാൻ പറഞ്ഞില്ലല്ലോ അത് തെറ്റായി പോയി എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞത് Kerala Police നല്ല മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ്. അവിടെയാണ് എനിക്കൊരു സംശയം തോന്നുന്നത്. കോടതിയിൽ വരുമെന്ന് ആരോ പറഞ്ഞതുപോലെ കോടതിയിൽ ഇയാൾ സറണ്ടർ ആകും എന്ന് അറിഞ്ഞതുപോലെ ഇപ്പോൾ ശ്രീ ഉദയഭാനു പറഞ്ഞു, നിയമോപദേശം തേടി വക്കീലായിട്ട് വരുന്ന കാര്യം. അദ്ദേഹം നിരന്തരമായി അഭിഭാഷകരുമായി ബന്ധപ്പെടുന്നുണ്ട്. അത് താങ്കൾ തന്നെ വ്യക്തമാക്കി, വേണു തന്നെ വ്യക്തമാക്കി. അഭിഭാഷകരുമായി ബന്ധപ്പെടുന്നു, നിയമോപദേശം തേടുന്നു, അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ആ രീതിയിൽ കൊടുക്കാം, മൊഴി കൊടുക്കാം. അതിലെല്ലാം പോലീസിന് അതെല്ലാം തകർക്കാം. ഇന്നത്തെ സയൻറ്റിഫിക് എവിഡൻസും ജിഷ കൊലപാതകം തെളിയിച്ചതുപോലെ ഒരുപാട് ഫോറൻസിക് എവിഡൻസും എല്ലാം വെച്ച് അത് പൊളിച്ചു മാറ്റാൻ കഴിയുന്നത് മാത്രമാണ്. ഞാൻ കോടതി മുറികളിൽ അദ്ദേഹം അഭയം പ്രാപിച്ചതിനെ അനുകൂലിക്കുന്നില്ല, അദ്ദേഹം വന്ന രീതിയെ അനുകൂലിക്കുന്നില്ല. ഞാൻ പറഞ്ഞ ഒരേ ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ 2500 പേരുടെ ലിസ്റ്റ് റെഡിയായിട്ടിരിക്കുകയാണ്. കേരള ഗവൺമെൻറ് 2500 പ്രതികളെ വിടുതൽ ചെയ്യാൻ പോകുന്നു.
ആരുണ്ടാക്കിയ ലിസ്റ്റാണത് ഹൈബി? ആരുണ്ടാക്കിയ ലിസ്റ്റാണ് ഹൈബി അത്?
രാഷ്ട്രീയ ആ ലിസ്റ്റിൽ UDF government ഉണ്ടാക്കി എന്ന് പറയുന്ന ലിസ്റ്റിന് കൃത്യമായ മാനദണ്ഡമുണ്ടായിരുന്നു. സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഡയറക്ഷൻസ് അനുസരിച്ച് സ്ത്രീകളെ എന്നെ പറയാൻ സമ്മതിക്കണം വേണു എന്നെ പറയാൻ സമ്മതിക്കണം.
അല്ല ഹൈബി, അതിലെ എണ്ണം കുറയ്ക്കുകയേ ചെയ്തിട്ടുള്ളൂ LDF സർക്കാർ. നിങ്ങൾ എല്ലാ മാനദണ്ഡത്തോടെയും ആ ശരി ശരി സാർ, ശരി ശരി.
സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ അനുസരിച്ച് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകൾ, കുട്ടികൾക്കെതിരെ കുറ്റകൃത്യം ചെയ്ത ആളുകൾ, അതുപോലെ തന്നെ 14 വർഷം കഴിഞ്ഞ് ജീവപര്യന്ത തടവ് കഴിഞ്ഞത് അത് അനുഭവിച്ചതിന് ശേഷം, അങ്ങനെയുള്ള ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയത്.
ഹൈബി, സ്ത്രീകൾക്കെതിരെ കുറ്റം ചെയ്യാത്തൊരു കുറ്റവാളി പുറത്തിറങ്ങി സ്ത്രീകൾക്കെതിരെ കുറ്റം ചെയ്യില്ല എന്ന് ഉറപ്പുണ്ടോ നിങ്ങളുടെ കാലത്ത് ഈ പട്ടിക തയ്യാറാക്കുമ്പോൾ?
അതിൽ പൊളിറ്റിക്കൽ ഒഫൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളോ,
അതോ പിന്നീട് പ്രതികൾക്ക് ഉണ്ടായൊരു സാധ്യതയാണോ അത്?
ഞാൻ പറഞ്ഞത് ഈ നിങ്ങൾ പറയുന്നത് തയ്യാറാക്കി എന്ന് പറയപ്പെടുന്ന പട്ടിക കേരള ഗവൺമെൻറ് ഉമ്മൻചാണ്ടി സർക്കാർ ഗവർണർക്ക് അയച്ചിട്ടില്ല. അതിൻ്റെ തെളിവുണ്ടെങ്കിൽ Mathrubhumi ന്യൂസിന് പുറത്തു കൊണ്ടുവരാം. ഞാൻ വളരെ സിൻസിയറായി ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഞാൻ അതിൻ്റെ സാങ്കേതികമായ നടപടിക്രമങ്ങൾ ഉണ്ടായിരുന്നത് എൻ്റെ അറിവിലുള്ളത് ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ബെറ്റർ നോളജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പ്രകടിപ്പിക്കാം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഈ ഗവൺമെൻറ് തയ്യാറാക്കിയ ലിസ്റ്റിൽ പൊളിറ്റിക്കൽ ഒഫൻഡേഴ്സ് അടക്കമുള്ള പല ക്രൂരതകളും ചെയ്ത ആളുകൾ ഈ ലിസ്റ്റിൽ കടന്നു കൂടിയിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ UDF ഗവൺമെൻറ്റാണ് അത് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആ ലിസ്റ്റ് ഗവർണർക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അപാകത ഉണ്ടെങ്കിൽ ഞാനതിനെ എതിർക്കും. ഞാൻ പൊളിറ്റിക്കലി, ഞാൻ പറഞ്ഞല്ലോ ഈ ചാനൽ ചർച്ചയുടെ തുടക്കത്തിൽ, ഞാൻ പൊളിറ്റിക്കലി ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ വരുന്ന ഒരാളല്ല.
ശരി ശരി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. എനിക്ക് മനസ്സിലായി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം.
പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറങ്ങൾ, ഇതിൻ്റെ കോൺസ്പിരസി ഫാക്ടർ ചർച്ച ചെയ്യണം.
ശ്രീ രാജു അബ്രഹാം, ശ്രീ രാജു അബ്രഹാം,
ഇതിൻ്റെ പിന്നിലുള്ള ആളുകളെ പിടിക്കപ്പെടണം.
ശരി ശരി ശരി, ശ്രീ അതിലേക്ക് വരാം ഹൈബി. ശ്രീ രാജു അബ്രഹാം, ഒന്നാമതായി അഭിഭാഷകരുമായി ബന്ധം പുലർത്തുന്നു പൾസർ എന്ന് പോലീസിന് കൃത്യമായി അറിയാമായിരുന്നു. അപ്പോൾ ഹൈബി ചോദിക്കുന്നത് യുക്തിഭദ്രമാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ തന്നെ ഏത് രൂപത്തിൽ വേണം ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാൻ പോലീസിനെ അഭിമുഖീകരിക്കുമ്പോൾ എന്ന തയ്യാറെടുപ്പും അഭിഭാഷകയുടെ ഭാഗത്ത് നിന്ന് പൾസറിന് വേണ്ടി ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ നാടകീയത കൊണ്ട് എന്ത് കാര്യം? പിന്നെ രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഇത്ര പോരായ്മകൾ ഒന്നുമില്ലാതെ ഇത്രയും ഭംഗിയോടുകൂടി ഇത്രയും നാടകീയമായൊക്കെ പിടികൂടാൻ കഴിയുന്ന സംവിധാനമാണ് പോലീസിൻ്റേതെങ്കിൽ എന്തിന് 5 ദിവസമാക്കി 2 ദിവസം കൊണ്ട് ചെയ്യാൻ കഴിയുമായിരുന്നില്ലേ എന്ന് അങ്ങേക്ക് മറുപടി പറയാം.
അല്ല, അത് നമ്മുടെ ഒരു യുക്തിക്ക് നിരക്കാത്ത വാദമാണ് പ്രിയപ്പെട്ട ഹൈബി ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഇതൊരു 10-14 പ്രധാന കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു പ്രൊഫഷണൽ ഗുണ്ടയാണ്. അപ്പോൾ ചില കേസുകളിൽ പ്രതികളെ അപ്പം കിട്ടിയെന്നിരിക്കും, ചില കേസുകളിൽ പോയി അവർ കീഴടങ്ങും, ചില കേസുകളിൽ സൈബർ, ഇന്നത്തെ ആധുനിക ശാസ്ത്ര സാങ്കേതിക കുറ്റാന്വേഷണ വിദഗ്ധന്മാർ ഒക്കെ രംഗത്തിറങ്ങി അന്യ സ്റ്റേറ്റുകളുടെ സഹായത്തോടെ ചില പിടികൂടുക. പല രൂപത്തിലാണ് ഒരു അന്വേഷണം എന്ന് പറയുമ്പോൾ പല രൂപങ്ങളിലാണ്. ഇവിടെ ഒരു കൊടും കുറ്റവാളി, ഒരു ക്രിമിനൽ, ആ ക്രിമിനലിന് പല സങ്കേതങ്ങളുണ്ട്. ആ സങ്കേതങ്ങളാണ് ഒളിപ്പിച്ചിരിക്കുന്നത്. അതല്ല പോലീസ് ഇപ്പോൾ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. ആ ഇവനെ ഒളിപ്പിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും തുറുങ്കിൽ കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവണം കേരളത്തിൽ. ഇനി ആരും ഇത്തരം ആളുകളെ ഒളിപ്പിക്കാൻ പാടില്ല. അതവിടെ നിൽക്കട്ടെ. ഒന്ന്. രണ്ട്, അപ്പോൾ തീർച്ചയായിട്ടും ഈ കേസിലേക്ക് വരുമ്പോഴാണ് ഇവിടെ
എനിക്ക് ശ്രീ രാജു അബ്രഹാമിനോട് മറ്റൊരു കാര്യം ചോദിക്കാനുണ്ട് സാർ. അങ്ങയുടെ മുഖ്യമന്ത്രിയോട് അങ്ങ് പറയേണ്ടി വരുന്ന ഒരു വിഷയമാണിത്.
ഇന്നിപ്പോൾ അങ്ങ് കണ്ടല്ലോ അഭിഭാഷകർ ഏത് രൂപത്തിലാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്ന്. അഭിഭാഷകർ ഒരു കോൺസ്പിറസിയിൽ പങ്കാളികളാകുന്ന പോലെയുണ്ട്. എങ്ങനെ? കൃത്യമായി ഇവനെ കൊണ്ടുവരിക, പൾസർ ബൈക്കിൽ തന്നെ കൊണ്ടുവരിക, എന്തൊരു വെല്ലുവിളിയാണ് നടത്തുന്നത് എന്ന് മാത്രവുമല്ല, അവൻ അഭിഭാഷകരായി വരുന്നു എന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നുന്ന മട്ടിലുള്ള വേഷം നിശ്ചയിച്ചു കൊടുക്കുക, ഹെൽമെറ്റ് വെച്ച് വരാൻ പറയുക, പിൻ വഴിയിൽ കൂടി മതിൽ ചാടി വരാൻ പറയുക, ഇങ്ങനെയൊക്കെ ഈ കാര്യങ്ങൾ ഒരു വശത്ത് നിർവഹിക്കുന്നു. ഇത് ആ പൾസറിൻ്റെ അഭിഭാഷകയുടെ പ്രത്യേക താല്പര്യമെന്ന് മനസ്സിലാക്കാം. ഇനി ഇവൻ അകത്ത് കയറി കഴിയുമ്പോഴോ വാതിലടയ്ക്കുന്നതാരാണ്? അഭിഭാഷകർ. ആര് കടക്കാതിരിക്കാൻ? പോലീസ് കടക്കാതിരിക്കാൻ. ഇവനെ പിടികൂടരുതെന്ന് പറയുന്നതാരാണ്? അഭിഭാഷകർ. ആര് പിടികൂടാതിരിക്കാൻ? പോലീസ് പിടികൂടാതിരിക്കാൻ. ഇതിൻ്റെ പരാതിയുമായി പോകുന്നതാരാണ്? അഭിഭാഷകരാണ്. എന്ന് മാത്രമല്ല, പോലീസ് ഇവരെ പിടിക്കുമ്പോൾ പോലീസിനെ തടയുന്നതാരാണ്? അഭിഭാഷകരാണ്. ഒരു പോലീസുകാരൻ താഴെ വീണത് എങ്ങനെയാണ്? അഭിഭാഷകർ ആക്രമിച്ചിട്ടാണ്. ഒരു പോലീസുകാരൻ്റെ നെയിം പ്ലേറ്റ് ആരുടെ കയ്യിലാണുള്ളത്? ഒരു അഭിഭാഷകൻ്റെ കയ്യിലാണുള്ളത്. ഈ പോലീസ് ജീപ്പിൽ ഈ പ്രതിയെ കൊണ്ടുപോകാൻ പോകുമ്പോൾ ആ ജീപ്പിൻ്റെ താക്കോല് പുറത്തെടുക്കടാ എന്ന് ആക്രോശിക്കുന്നതാരാണ്? അഭിഭാഷകരാണ്. രാജു എബ്രഹാം അടികൊള്ളാനും വാങ്ങാനും കൊടുക്കാനും പോകരുത് എന്ന് പറഞ്ഞത് അങ്ങയുടെ മുഖ്യമന്ത്രിയാണ് എങ്കിൽ ദാ ഇവിടെ അങ്ങയുടെ മുഖ്യമന്ത്രിയുടെ പോലീസിന് പോലും അരക്ഷിതാവസ്ഥയുണ്ടാക്കുന്ന അഭിഭാഷക കൂട്ടമാണ് ഇവിടെ ഇപ്പോൾ വിലസുന്നത് എന്ന് അങ്ങ് അങ്ങയുടെ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുന്നത് നന്നാകും. അത് ചെയ്യുമോ?
തീർച്ചയായിട്ടും വേണു, വളരെ ഗൗരവമായ ഒരു ചർച്ചയ്ക്ക് വേണു തുടക്കമിട്ട് തന്നെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട പ്രശ്നമാണ്. കാരണം ഇന്ത്യയിലെ തന്നെ അഭിഭാഷകരിൽ ഏറ്റവും മികച്ച അഭിഭാഷകരുടെ ഒരു സ്റ്റേറ്റാണ് കേരളം. ഒരു 95% അഭിഭാഷകരും മികച്ച അഭിഭാഷകരാണ്. പക്ഷെങ്കിൽ ഒരു 5% അഭിഭാഷകർ ക്രിമിനൽ സ്വഭാവമുള്ളവരാണ്. ഞാൻ പണ്ടൊരു സാക്ഷിയായി വഞ്ചിയൂർ കോടതിയിൽ പോയപ്പോൾ എനിക്കവിടെ കണ്ടൊരു അഭിഭാഷകൻ, അദ്ദേഹം ഏറ്റവും വലിയ കൊടും കുറ്റവാളികളുടെ, കള്ളന്മാരുടെ, പിടിച്ചുപറിക്കാരുടെ, ബലാത്സംഗക്കാരുടെ, പോക്കറ്റടിക്കാരുടെ കേസേ എടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അഭിഭാഷകനെ എനിക്ക് ജീവിതത്തിൽ കാണാനിടയായി. അപ്പോൾ അതുപോലെയുള്ള ആളുകളും ഈ അഭിഭാഷകരുടെ കൂട്ടത്തിൽ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അഭിഭാഷകർക്ക് അവരുടെ റൈറ്റ് ഉണ്ട്, കോടതിക്ക് അതിൻ്റെ എല്ലാ വിലയും ഉണ്ട്. കോടതിയുടെ ഉള്ളിൽ നിന്നും ആ പ്രതികളെ പിടിക്കുന്നത് സംബന്ധിച്ച് ചില റൂളിങ്ങുകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാനിതിനെ എല്ലാം സമ്മതിക്കുന്നു. പക്ഷെങ്കിൽ സുവർണ ക്ഷേത്രത്തിൽ പണ്ട് കയറി പോലീസിന് വെടിവെക്കേണ്ടി വന്നു പട്ടാളത്തിന്. അത്തരം ചില സാഹചര്യങ്ങളുണ്ടാവും. സുപ്രീം കോടതി പിന്നെ പാർലമെന്റിനെ ആക്രമിച്ചപ്പോൾ ഇവിടെ ഉണ്ടായ സംഭവങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇതേപോലെ ഒരു പെൺകുട്ടിയെ കടിച്ച് കീറിയ ഒരു പേപ്പട്ടിയെ ഒരു കോടതിയുടെ സംരക്ഷണം വെച്ചുകൊണ്ട് സംരക്ഷിക്കാൻ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കേരളത്തിലെ ജനമനസാക്ഷി അത് അംഗീകരിക്കില്ല. മാത്രമല്ല കോടതി സമയവുമല്ല, കോടതി പിരിഞ്ഞ സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ ന്യായീകരിക്കാൻ അഭിഭാഷകർ ചില ആളുകൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവർ പുനർചിന്തനം നടത്തുക. നമുക്ക് അമ്മയും സഹോദരിമാരും ഒക്കെ നമുക്കുണ്ട് എന്നൊരു ചിന്ത ഇവർക്കുണ്ടാവണം, മിനിമം അത്രയെങ്കിലും ഉണ്ടാവണം എന്നാണ് എനിക്ക്
അവർ പുനർചിന്തനം നടത്തട്ടെ. പിണറായിയും പുനർചിന്തനം നടത്തണമെന്ന പിണറായിയും പുനർചിന്തനം നടത്തണമെന്ന് പറയാനുള്ള ആർജവമുണ്ടോ റാന്നി MLAക്ക്?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ തീർച്ചയായിട്ടും ഇത് കൊണ്ടുവരുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം ഇക്കാര്യത്തിൽ കാണിച്ച ഒരു ധീരമായ നിലപാടുണ്ട്, അതിനെ വേണം നമുക്ക് അംഗീകരിക്കണം.
ശരി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. എനിക്ക് എൻ്റെ സമയക്കുറവ് കൊണ്ട് എനിക്ക് വേഗം എല്ലാവരിലേക്കും എത്തണം.
കാരണം ഏത്
അഡ്വക്കേറ്റ് മാരാർ, അഭിഭാഷകർ എന്താണ് സാർ ഈ ചെയ്യുന്നത്? അഭിഭാഷകർ ചെയ്ത ഈ കാര്യങ്ങളെല്ലാം ഞാൻ ആവർത്തിക്കുന്നില്ല. ഇതൊക്കെ ഏത് രൂപത്തിലാണ് നീതി നിർവഹണത്തിന്റെ ഭാഗമാകുന്നത്? കോടതി അല്ലാതിരിക്കുന്ന സമയത്തെ ഒരു പ്രവൃത്തിയാണിത്, അങ്ങനെ കൂടെ കരുതിക്കോണം. കോടതി അല്ലാതിരിക്കുന്ന സമയത്തെ ഒരു കെട്ടിടത്തിൽ, അവർക്ക് അധീനതയുള്ള ഒരു കെട്ടിടത്തിൽ നടന്ന കാര്യങ്ങളാണിതെല്ലാം.
വേണുവിനൊരു പബ്ലിക് ഒപ്പീനിയൻ ജനറേറ്റ് ചെയ്യാനായിട്ട് ഒരു രീതിയിൽ, പ്രത്യേക രീതിയിലൊരു സാധനം പറഞ്ഞ് എന്നെക്കൊണ്ട് പകുതി പറയിപ്പിച്ച് ഈ സാധനം നിർത്തും വേണു. ആ ഒരു പരിപാടി പറ്റില്ല. എന്നിട്ട് വേറെ എന്തെങ്കിലും നിങ്ങളുടെ തന്നെ ആൾക്കാരെ കൊണ്ട് ഇതിൽ വന്നിരിക്കുന്ന അഭിഭാഷകരെന്ന് പറയുന്ന അഭിഭാഷകരുടെ കൂടെ നിൽക്കാത്ത ആരെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കുക, ആ പരിപാടി പറ്റില്ല. ഈ എന്താണിന്ന് സംഭവിച്ചത്? ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ അൺവാറണ്ടഡ് ആയിട്ടുള്ള ഒരു ഫോഴ്സ്ഫുൾ സംഭവം നടന്നു. അത് കോടതി റൂമിലാണ് നടത്തത്. അതുകൊണ്ടിട്ട് അഭിഭാഷകർ ഒരു പ്രത്യേക രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. ഈ അഭിഭാഷകർ എന്ന് പറയണമെങ്കിൽ ഞാനിപ്പോൾ നടത്തുന്ന കേസ് എല്ലാം കള്ളക്കാരുടെ ആയിരിക്കും, കൊള്ളക്കാരുടെ ആയിരിക്കും. അതുകൊണ്ട് ഞാനൊരു കൊള്ളക്കാരനാണ് പറയാൻ, എല്ലാ അഭിഭാഷകരും കൊള്ളക്കാരാണെന്ന് പറയുന്ന ഒരു പബ്ലിക് ഒപ്പീനിയനാണ് വേണു ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ടോട്ടലി അൺവാറണ്ടഡ് ആണ്.
മാരാർ, പോലീസിന്റെ താക്കോലെടുത്തെറിയാൻ പറയുന്നത് എന്തിനാണ്?
ഒന്ന്. ഇതിലെ വേറെ പല കാരണങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ഒരു കേക്കു വേണു കേക്കു ഫുൾ എങ്ങനെയാണ് അത് സംഭവിച്ചതെന്നുള്ളത് ഫുള്ളായിട്ട് കാണിക്കേണ്ടി വരും.
മാരാർ, പോലീസിനെ പിന്നിലേക്ക് വലിച്ചിടുന്നത് എന്തിനാണ്?
അത് ഫുള്ളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇന്ന് ഞാൻ പോലീസിന് തൊപ്പി കൊടുക്കാനോ തൂവൽ കൊടുക്കാനോ മറ്റേ അവരുടെ കിരീടം കൊടുക്കാനോ തയ്യാറല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി വേണ്ടത് നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു അക്യൂസ്ഡ് ആണെങ്കിൽ പോലും ഏത് കേസിൽ പ്രതിയാണെങ്കിലും എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന് പ്രോപ്പറായിട്ടുള്ള ലീഗൽ അഡ്വൈസ് കൊടുക്കേണ്ടി വരും. ഇനി ഞാൻ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് എവിഡൻസ് ആക്ട് എല്ലാം പഠിച്ചിട്ടുണ്ട്, CrPCയും കുറച്ച് നോക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എനിക്കൊരു 126 എന്ന് പറയുന്ന സെക്ഷനിൽ ഞാൻ ലോയർ ആണെങ്കിൽ എനിക്കൊരു പ്രിവിലേജ് ഉണ്ട്. അക്യൂസിൻ്റെ ലോയർ ആണെങ്കിൽ ആ പ്രിവിലേജ് ഉണ്ട്. ആ പ്രിവിലേജ് എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റും. ഇത് ചിലപ്പോൾ എക്സസൈസ് ചെയ്യണ ഒരു ലോയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയായിരിക്കും ഇദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ എന്താണെന്ന് കണ്ടത്, കസ്റ്റഡിയിൽ വന്ന് സറണ്ടർ ചെയ്യാൻ, പോലീസിൻ്റെ കസ്റ്റഡിയിലോ നിയമത്തിൻ്റെ കസ്റ്റഡിയിലോ വന്ന് സറണ്ടർ ചെയ്യാൻ തയ്യാറാവുന്ന അക്യൂസ്ഡിനെ അൺവാറണ്ടഡ് ഫോഴ്സ്ഫുള്ളായിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇനി രണ്ടാമത്തെ കാര്യം, വേണു പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് പോലീസ് ഇവരെ ട്രാക്ക് ചെയ്യാനുള്ള ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്, പോലീസ് മറ്റേ പല സ്ഥലത്തും വിന്യസിച്ചിട്ടുണ്ട്. ഇതെല്ലാം പോലീസ് തരുന്ന ഒരു ഫീഡ്ബാക്ക് ഒന്നുമില്ല. സുപ്രീം Court പല ഇൻസ്റ്റൻസിലും പറഞ്ഞു, മീഡിയയ്ക്ക് ഇൻഫർമേഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരാൾ വേണം, കറക്റ്റ് ഇൻഫർമേഷൻസ് കൊടുത്തോണ്ടിരിക്കണം. ഈ ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനെ പല രീതിയിൽ നമ്മൾ പല കഥകൾ പറഞ്ഞ് പല കഥകൾ വാട്സാപ്പിൽ കൂടെ സോഷ്യൽ മീഡിയയിലെ കൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഇൻവെസ്റ്റിഗേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല. അൾട്ടിമേറ്റ് ജസ്റ്റിസ് വിക്ടിമിനും കിട്ടേണ്ടി വരും. പിന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഇനിയിപ്പോൾ ഇതെല്ലാം ഞാൻ ഈ പറഞ്ഞു തീർന്നതെല്ലാം ഞാൻ CrPC അനുസരിച്ചിട്ടോ എവിഡൻസ് ആക്ട് അനുസരിച്ചിട്ടോ ഞാൻ പഠിച്ച നിയമം അനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ആരെ പ്രൊട്ടക്ട് ചെയ്യാനോ ഒരു എന്താ അവരുടെ ആക്ട് കേക്ക് ഫുള്ള് തീർക്കും.
ശരി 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 ശരി, ഞാൻ ഇടപെടുകയാണ് അഡ്വക്കേറ്റ് മാരാർ, വ്യക്തമാണ്, ഞാൻ ഇടപെടുകയാണ്. ആ ആ
ഫുള്ള് കേട്ടിട്ട് വേണു ഒരു 2 മിനിറ്റ് കൂടി തന്നെ. ഇത് ഫുള്ള് ഞാൻ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലും പാർട്ട് 3 കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അടിസ്ഥാനത്തിലും ഞാൻ പറഞ്ഞത്.
അയ്യോ രണ്ടില്ല, പെട്ടെന്ന്.
ഇനി രണ്ടാമത്തെ കാര്യം, വേണു ഇതെല്ലാം തിരിച്ച് വേണുവിനൊരു ഒപ്പീനിയൻ ഉണ്ടാവും, അഭിഭാഷകരെല്ലാം മീഡിയ ആയിട്ട് ഫൈറ്റ് ചെയ്യണമെന്ന്. എനിക്ക് അങ്ങനെ ഒരു ഇതേ ഇല്ല. അങ്ങനെ ഒരു സാധനം ഈ വിക്ടിമിൻ്റെ, ഈ ഇന്നുണ്ടായേക്കുന്ന വിക്ടിമിൻ്റെ ഒരു രീതിയിൽ നിങ്ങളുടെ പൊളിറ്റിക്കൽ അജണ്ടയോ നിങ്ങളുടെ പബ്ലിക് ഒപ്പീനിയൻ ക്രിയേറ്റ് ചെയ്യാനോ യൂസ് ചെയ്യേണ്ട ഒരു പ്ലാറ്റ്ഫോം ഇതല്ല. അതുകൊണ്ട് തന്നെ രാജു എബ്രഹാമിനോട് പറഞ്ഞ ആ മെസ്സേജ് ഇപ്പം തൽക്കാലം രാജു എബ്രഹാം പറയേണ്ട കാര്യമാണെന്ന് അദ്ദേഹം ഒന്നും കൂടി ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഇത് നമ്മളൊരു വിക്ടിമിൻ്റെ ഒരു ഇഷ്യൂ ആണ് ഡിസൈഡ് ചെയ്യണത്.
ശരി ശരി ശരി, ഞാൻ ഒരു ഇടവേളയിലേക്ക് കൂടി പോവുകയാണ്.
ഇനി രണ്ടാമത്തെ കാര്യം, ഇതിൽ
ഇടവേളയ്ക്ക് ശേഷം അവസാനമായി സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത് പൾസറിനെ പിടിക്കാൻ പരാക്രമം കാട്ടിയ പോലീസ് തെളിവ് ശേഖരിക്കുന്നതിൽ പിഴവ് വരുത്തിയോ? ഇടവേളയ്ക്ക് ശേഷം.